എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് അതിമനോഹരമായ കുറച്ച് സ്ഥലങ്ങൾ കണ്ടാലോ? എൻ്റെ കൂടെ പോരുന്നോ കാണാനായിട്ട്? അപ്പം ഞാനിന്ന് ഫീൽഡിൽ പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ 1 2 3 പേരുമുണ്ട്. അവരെയും ചെറുതായിട്ട് ഇടയ്ക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഫീൽഡിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഒരു വീട്ടുമുറ്റത്തെത്തിയേക്കാം. വീട്ടിലെത്തിയതാണ്. അപ്പം മുറ്റം കണ്ടപ്പോൾ ആ മുറ്റം ആദ്യം പിടിക്കാന്നോർത്ത് കണ്ടോ, ഒരു താമരക്കുളം ഉണ്ടാക്കി വെച്ച്, താമരക്കുളം അല്ല ആമ്പൽക്കുളം ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കി. കുഴിച്ചിട്ട് അതിനകത്ത് പടുതായിട്ട് വെള്ളം നിറച്ച് കണ്ടോ, സൈഡിൽ കയ്യാല കെട്ടിയേക്കുന്നത് കേട്ടോ. ആ കാണുന്നത് കല്ല് കാണുന്നത് കുളത്തിൻ്റെ അല്ല, കയ്യാല കെട്ടിയിരുന്നതാണ്. ഞങ്ങളുടെ അതിമനോഹരമായ സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. നിങ്ങൾ ചോദിക്കും അപ്പോൾ ചെമ്പരത്തിയാണോ എന്ന്. ചെമ്പരത്തിയല്ല കേട്ടോ. ആ വീഡിയോ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ചെമ്പരത്തിയും കൂടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റിയല്ലോ. നമ്മുടെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് വരുന്നതൊക്കെ നമ്മുടെ സ്വന്തമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനെ ഞാൻ ഉപേക്ഷിച്ചില്ല. അതിനെയും കൂടെ ഒരു വീട്ടുമുറ്റമാണ്, നമ്മൾ പോയ വീട്ടുമുറ്റം തന്നെയാണ് ഈ കാണുന്നത്. കാണുമ്പോൾ നല്ലത് മാത്രം കണ്ടാൽ പോരല്ലോ, മോശവും കൂടെ കാണണ്ടേ. മഴ കുറഞ്ഞു നിൽക്കുന്ന ദിവസമാണിന്ന്, വലിയ കുഴപ്പമില്ല. പെരുമഴയൊക്കെ ആയിരുന്നു, ഇപ്പം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഈ ചെളി കൂടെ വേണം ഞങ്ങളൊരു വീട്ടിലേക്ക് കയറിപ്പോയതാണ് കേട്ടോ. ഭയങ്കര ചെളിയായിരുന്നു. ചെളിയെന്ന് പറഞ്ഞാൽ പോകാനും പാടായിരുന്നു, കയറാനും പാടായിരുന്നു, നടക്കാനും പാടായിരുന്നു. തെന്നി വീണാൽ തീർന്നു തന്നെ. അതുപോലത്തെ ഒരു സ്ഥലമാണിത്. പിന്നെ ഞങ്ങൾ 2-3 പേരുള്ളതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഈ നടപ്പ് കാണുമ്പോൾ അറിയാം, വീഡിയോ പിടുത്തത്തിൻ്റെ സ്പീഡ് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം നടക്കുന്നത് എങ്ങനെയാണ്. എന്ത് കണ്ടോ, സൈഡിലൊരു ചെറിയ തോടൊക്കെ ഉണ്ട്. നമ്മൾ ചെളി ചവിട്ടിയാലും കഴുകാൻ വെള്ളമുണ്ട് നമുക്ക്. നമ്മൾ കയറി അങ്ങ് മണ്ടയിലെത്തണം, എന്നാലേ നമുക്ക് ഈ വഴിയുടെ അറ്റം തീരുള്ളൂ. സൈഡിലൊക്കെ ഓരോ മരങ്ങളും അതുപോലെ തന്നെ കൃഷികളൊക്കെയാണ് ഈ കാണുന്നത്. കാപ്പിയുണ്ട്, ഏലമുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്. അതുകൂടാതെ വെജിറ്റബിൾസ്, അതായത് ചേന, ചേമ്പ്, കാച്ചിൽ, അതൊക്കെ ഇങ്ങനെ സൈഡ് വഴി പിടിച്ചു കിടപ്പുണ്ട്. ഇവിടെയൊക്കെ താമസക്കാർ കുറവാണ്, ഉണ്ട്, എന്നാലും 1ഉം 2ഉം വീടുകളൊക്കെ ഉള്ളൂ. അപ്പോൾ എത്ര വീടുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും വഴി കുഴപ്പമാണെന്ന് പറഞ്ഞാലും പാലിയേറ്റീവ് പേഷ്യൻറ്റിൻ്റെ വീട്ടിൽ നമ്മൾ പോയേ പറ്റുള്ളൂ. അപ്പോൾ അതൊരു മാസത്തിൽ ഒരു തവണ പാലിയേറ്റീവ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ പോവും. അല്ലാതെ നമ്മൾ ഫീൽഡിൽ പോവും കേട്ടോ, അത് വേറെ ഒരിത്. ഇതിപ്പോൾ അവരുടെ കൂട്ടത്തിൽ പോകുന്നതാണ് ഈ കാണുന്നത്. ചെറിയൊരു കൈത്തോടാണ് കാണുന്നത്.
മഴക്കാലമായതുകൊണ്ടും പച്ചപ്പും കാര്യങ്ങളൊക്കെ മുഴുവൻ അങ്ങനെ തന്നെയാണ്. നടന്നു പോകുന്ന വഴിയാണ്, തോടൊന്നുമല്ല കേട്ടോ ഇത്. ഇത് നടന്നു പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കാലയിലൊക്കെ ചെളിയൊക്കെ ആക്കി വീണ്ടും ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഏലമാണ് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ വരെ എത്തി. തൊട്ട് ചേർന്നൊരു ചെറിയ തോടുണ്ട്, ഇത് കണ്ടോ? അവിടെ ഇറങ്ങി കാലൊന്ന് കഴുകണം. കഴുകിയാലേ പോക്ക് നടക്കുകയുള്ളൂ. തെന്നിക്കിടക്കുവാണ്. സൂക്ഷിച്ച് ചവിട്ടി ഇറങ്ങി കഴുകിയില്ലെങ്കിൽ പോക്കാണ്. അപ്പം ഞാനന്ന് കാല് നിറച്ച് ചെളിയായിരുന്നു, ഒന്ന് കഴുകിയേക്കാന്ന് വെച്ച് ഇറങ്ങി കഴുകുവാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. മഴക്കാലമായ ഏത് വഴി പോയാലും ഇതുപോലെ വെള്ളം ഒഴുകുന്ന സ്ഥലം കാണും. തോടുകളൊക്കെ സജീവമായിരിക്കും. അല്ലാതെ നമ്മൾ എങ്ങോട്ട് പോയാലും ഞാൻ കാണിച്ചിട്ടുണ്ട്, വേനൽക്കാലത്ത് പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്കുള്ള സ്ഥലത്ത് പോലും വെള്ളമില്ലാത്ത ഒരവസ്ഥയാണ് അന്നേരം. ഇപ്പോൾ എവിടെ ചെന്നാലും വെള്ളമാണ്.
കാണാമായിരുന്നു, നമ്മൾ ഇത്രയും കയറേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ചോദിച്ചു.
നല്ല രസമാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥലങ്ങൾ കാണാൻ. ഇത് നമ്മൾ നടന്നു പോകുന്ന വഴിയാണ്. വാൽമാക്രി ഉണ്ടല്ലോ, വാൽമാക്രി, ആ സാധനം നിറച്ച് നമ്മൾ കാല് വെക്കും തോറും ചാടി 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 പോയിരിക്കും. നമ്മൾ അടുത്തൊരു സ്ഥലത്ത് കയറി വേറൊരു വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. എത്ര സ്ഥലങ്ങൾ കണ്ടു മടുത്തവരാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊന്ന് കാണാൻ തോന്നും. നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വെച്ച് നമ്മളൊന്ന് കാണാനായിട്ട് നമുക്ക് തോന്നും. കണ്ടോ, അവർ 3 പേരാണ് എന്നെ കൂടാതെ ഉള്ളത്. അവരൊരാളെ കണ്ട് വർത്താനം പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. ഞാനപ്പോൾ ഇങ്ങോട്ട് മുന്നോട്ട് നടന്നു. ഞങ്ങൾക്ക് ഇങ്ങോട്ടാണ് പോരേണ്ടത്, അങ്ങോട്ടല്ല പോകുന്നത്. ഒരാൾ അങ്ങോട്ട് ചുമ്മാ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടി ജീപ്പാണ് ഞങ്ങളുടെ. അപ്പോൾ ജീപ്പേ വന്ന് ഓരോ സ്ഥലത്ത് നിർത്തിയിട്ടാണ് അടുത്ത വീടുകളിലേക്ക് ഞങ്ങൾ പോകുന്നത്. മഴക്കാർ വെച്ച് കയറുന്നുണ്ട്, പക്ഷെ മഴയില്ല, ഒരുമാതിരി തെളിവുണ്ട്.
അല്ല, അവിടെ മഞ്ഞുണ്ട്, അവിടെ ഭയങ്കര മഞ്ഞാ.
അതുകൊണ്ട് ഇങ്ങനെ സന്തോഷമായിട്ടിങ്ങനെ പോവുകയാണ്. കാര്യം മഴക്കാറുണ്ട്, അധികം വെയിലില്ല, നല്ല തണുപ്പുണ്ട്.
എന്നാ രസമാ. ഞാനും ഷീനയും കൂടെ കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നു.
അപ്പം നമുക്ക് ഫീൽഡിൽ പോകാൻ നല്ല സുഖമാണല്ലോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഞാൻ വിളിച്ചേക്കാം.
അടുത്തൊരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ഓരോ ഫീൽഡും എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഫീൽഡിൽ ഇറങ്ങാനോ ജോലിക്ക് പോകാനോ പറ്റത്തില്ല.
ഐഫോണാ ഇത്, ഐഫോണാ.
കുത്തനെ കയറ്റം, അതുപോലെ തന്നെ കുത്തനെ ഇറക്കം, അങ്ങനെയുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ഓരോ സ്ഥലവും. കണ്ടോ, പാറപ്പുറത്താണ് ഈ കപ്പയൊക്കെ നട്ട് വെച്ചേക്കുന്നത്. എന്നാലും നോക്കിക്കേ, പാറയാന്ന് പറഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള രീതി അതൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഈ നിൽക്കുന്ന കൊടകനാണ് കേട്ടോ. നമുക്ക് ഈ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ സാധനമാണ് കഞ്ഞി. കർക്കിടക കഞ്ഞിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ആ കൊടകൻ. എല്ലായിടത്തും കിളുത്ത് ഇപ്പം കിളിപ്പിക്കുന്നതല്ല, തന്നെ കിളുക്കുന്നതാണ്. കിളുത്ത് കഴിയുമ്പോൾ ആരും അങ്ങനെ പറിച്ചൊന്നും കളയുന്നില്ല, അതേ ഉള്ളൂ ചെയ്യുന്ന ഒരു കാര്യം. ഈ വീട് നമ്മൾ നേരത്തെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും വെറൈറ്റി ചെടികളൊക്കെ ആയിരിക്കും. വേറെ ആരും ഇല്ലാത്തൊരു വീടാണ് കേട്ടോ. ആരുമില്ലെന്ന് പറഞ്ഞാൽ രണ്ട് അമ്മച്ചി, ഒരു അമ്മച്ചി ഒരു ചാച്ചനും മാത്രമേ ആ വീട്ടിലുള്ളൂ. വേറെ മക്കളാരും അവിടെ ഇല്ല. പക്ഷെ എന്നാലും അവരുടെ മുറ്റവും പരിസരമൊക്കെ നല്ല വൃത്തിക്കാണ്.
ഏതോ ഒരു SOC കൂടാണ് ആ രണ്ടോ മൂന്നോ
എപ്പോഴും വന്നാൽ ഏതേലൊക്കെ വെറൈറ്റി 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 ചെടികൾ കാണും. അന്ന് രണ്ടുപേർക്കും വയ്യാത്തവരുമാണ്, പാലിയേറ്റീവ് പേഷ്യൻ്റാണ്, ശ്വാസം മുട്ടലാണ്, മരുന്ന് വലിച്ചിട്ടാണ് അവർ നടക്കുന്നത് വരെ. എന്നാലും അവരുടെ മുറ്റത്ത് ചെന്നാൽ പ്രത്യേക ഒരു അട്രാക്ഷനാണ്. അത് നമുക്കുള്ളതല്ലേ. ഏതെങ്കിലും മുറ്റത്ത് ചെല്ലുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷം. അതുപോലെ തന്നെ ചെടികൾ മാത്രമല്ല പച്ചക്കറികളും കാണും. അവരുടെ കപ്പയൊക്കെയാണ് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ കാണിച്ചത്. കണ്ട വെള്ള മുളക്, വെള്ള കാന്താരിയൊക്കെ നിൽക്കുന്നത്. നമ്മുടെ മുറ്റത്ത് പോലും ഇങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഇത്രയും ക്ലീനാക്കിയിട്ടെന്ന് വിചാരിക്കും. പക്ഷേ അവരുടെ മുറ്റത്ത് എപ്പോൾ ചെന്നാലും ചാച്ചനാണ് തീർത്തും വയ്യ, അമ്മച്ചിക്കാണ് തീർത്തും വയ്യ, രണ്ടുപേർക്കും ശ്വാസം മുട്ടലുണ്ട്. കണ്ടോ കൊടിയൊക്കെ നിൽക്കുന്നത്. എന്നാലും ശരി അവരുടെ വീട്ടുമുറ്റത്ത് ചെന്നാൽ നല്ലൊരു പ്രത്യേക ഒരു വൈബാണ്, നമുക്കൊരു സന്തോഷമാണ്. അവരുടെ വീട്ടുമുറ്റത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് നോക്കിയാലും ഒരു വൈബാണ് കേട്ടോ. അവരുടെ വീട്ടുമുറ്റം മാത്രമല്ല, അവരുടെ മുറ്റത്ത് നിന്ന് എങ്ങോട്ട് നോക്കിയാലും ഒരു പ്രത്യേക വൈബാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, പുറകിലൊക്കെ ആയാലും കല്ലുകൂട്ടങ്ങളും പാറയും ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ പറ്റാവുന്ന രീതി ചെടികളും പച്ചക്കറികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അവരുടെ ചെടിയാണ്.
അങ്ങനെയല്ലേ ചേച്ചി?
മരത്തേലൊക്കെ തൂക്കിയിട്ടേക്കുന്നു. കുഞ്ഞു വീടാണ്, പക്ഷേ ചുറ്റിനും മരങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റത്ത് വെക്കാൻ പറ്റാത്തത് അവർ മരത്തിലൊക്കെ തൂക്കിയിട്ടേക്കുക.
സാൽബുട്ടാമോളാണോ ചേച്ചി?
ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അത് ആ ഒരു കാഴ്ചയൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് ഞങ്ങളുടെ സ്ഥലങ്ങൾ കാണാനായിട്ട്.
ഒന്ന് പറയട്ടെ, നമ്മുടെ പ്ലസ് ഉള്ള ഒരു 6 കൊടുത്ത
എത്ര കണ്ടാലും എനിക്ക് മതി വരാറില്ല കേട്ടോ.